സംസ്കലാശൂന്യ വിദ്യാർത്ഥി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി നടത്തപ്പെടുന്ന സർഗലയം പതിനഞ്ചാമത്തെ എഡിഷൻ തളിപ്പറമ്പ് നടന്നു നമ്മളോടൊപ്പം ഉള്ളത് വ്യത്യസ്ത മത്സരങ്ങളിൽ വിജയികളായി പല മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ഇന്ന് മാതൃ മേഖലകളിലൊക്കെ നിര സാന്നിധ്യമായി നിൽക്കുന്ന പ്രിയപ്പെട്ട റിനാദ് മേൽമുറിയാണ് സരകരയത്തിൻ്റെ വേദിയിൽ അദ്ദേഹം രണ്ട് മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ ഒരു വിലയിരുത്തലാണ് ഈ വേദിയെ നമ്മൾ ഉദ്ദേശിക്കുന്നത് റിനാദ് നിലവിൽ പഠിക്കുന്നവിടെ സ്കൂളിൽ നേരത്തെ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ ഉണ്ട് ഏത് മത്സരത്തിന് െ ഓക്കെ ഇപ്പം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട് ദൂൾ കലസ് പങ്കെടുത്തിട്ടുണ്ട് മുസാബാക്ക പങ്കെടുത്തിട്ടുണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെ നമ്മൾ സർഗലയും ഇതൊക്കെ തമ്മിലുള്ളൊരു വ്യത്യസ്തത കാണുന്നത് ഏതായിരിക്കും എത്രത്തോളം ക്വാളിറ്റി അല്ലെങ്കിൽ മത്സരങ്ങൾ ഒന്നും കൂടി ഉഷാറാ മറ്റേന്ന് അപേക്ഷല്ലേ എല്ലാവർക്കും മത്സരിക്കാനുള്ള വഴികളുണ്ട് അവരുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലെ സർകലേ ഇവിടെ മത്സരിക്കാൻ വരുന്ന ഏതിലൊക്കെ മാപ്പിളപ്പാട്ട് നിലവിൽ അനുസ്മരണ ഗാനം പൂർവ്വ സൂര്യകളായ സമസ്തയുടെ പണ്ഡിതന്മാരെ കുറിച്ച് പറയപ്പെടുന്ന അല്ലെ അവരനുസ്മരിക്കപ്പെടും ഇവിടെ ആരെ കുറിച്ചായിരുന്നു പാടിയിരുന്നത്

തങ്ങളെ പൂമുഖം വറയുന്നില്ല മറക്കുക ഞങ്ങൾ കാവുകയില്ല മനുഷ്യ മനസ്സുകൾ മരതകമാക്കിയ മുത്ത് തങ്ങളും വിട്ടുപിരിഞ്ഞില്ല ായത് കൊണ്ട് തന്നെയാണ് ഫസ്റ്റിലേക്ക് എത്തിയത് നേരത്തെ സർഗിൽ പങ്കെടുത്തിട്ടുണ്ടോ ഇതെല്ലാം എത്തിയിട്ടുണ്ടോ ആ അപ്പം സ്ഥിരമായിട്ട് ഈ ഓട്ടത്തിനോടൊപ്പം ഇണ്ടല്ലേ എസ് കെ സിന്റെ സർക്കലിയോടൊപ്പം ഇവിടെ രണ്ടാമത് മത്സരിച്ച മത്സര മാപ്പിളപ്പാട്ട് മാപ്പിളപ്പാട്ടില് വിത്തേ ഗ്രേഡ് അതേതായിരുന്നു ആയുധം പഠിന്ന് ുംതലപ്പടി പിട്ടുകൊട്ടകൾ കുത്തി മലർത്തുന്നേടി പുലിയലി ഹംസയതേ പെട്ടുകൾ തകൃതം തട്ടുകൾ തിമൃതം തടവിടുമടവുകൾ ഹറബിടലാൽ കുട്ടുകൾ അടി പിടി കട്ടര പുളിതിട്ട് കിടുക്കിട്ട് കുരു കൂട്ടും കരിഷണമാൽ മുത്തുകൾ കത്തികൾ കുശാലാൽ അടലുടൽ കിടും കഥ തുടർവിനയായി വിനയരിശായി പരിശമതായി പരിശകൾ പല പശമ ജപുകൾ അനബതി പുരുമെരി തടിപ്പെടും ചുഷലി കുശാൽ പൊരുതുപതായി ചതിപ്പെടലായി സംഗീത പഠിക്കുന്നുണ്ടോ ഇല്ല പഠിച്ചിരുന്നു ട്രെയിനർമാരുടെ കീഴിൽ നിലവിൽ ആളെ കൂടെ ആ ഉഷാറായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് അല്ലേ ഏതായാലും ഇനി അങ്ങോട്ടുള്ള യാത്രയിലും ഇതുപോലെയുള്ള വിജയങ്ങൾ ഇതിനപ്പുറത്തേക്കുള്ള വിജയങ്ങൾ ഉണ്ടാവട്ടെ അല്ലേ ഷറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവിധ ആശംസകളും ഓക്കെ സ്ഥലം